Welcome to Shalom Podcast.
അനുദിന ജീവിതത്തിലെ പ്രതിസന്ധികളും അതിന് തക്ക പരിഹാരങ്ങളുമായി പ്രശസ്ത കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റും മോട്ടിവേഷൻ സ്പീക്കറുമായ Dimple Reeshan Shalom പോഡ്കാസ്റ്റിലൂടെ നമ്മോട് സംവദിക്കുന്നു. First step.
First step എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ Dimple Reeshan. ഇന്ന് പല കുട്ടികളും ഒരുപാട് അപകർഷതകൾ കൊണ്ടു നടക്കുന്ന കുട്ടികളാണ്. എനിക്ക് മറ്റു കുട്ടികളെ പോലെ ഭംഗിയില്ല, നിറമില്ല, എൻ്റെ പല്ല് പൊന്തി നിൽക്കുന്നു, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, വെറുപ്പാണ്, ഇങ്ങനെയൊക്കെ. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. ഒന്നല്ലെങ്കിൽ മറ്റൊരു കാരണങ്ങൾ കൊണ്ട് ഒട്ടേറെ ആൺകുട്ടികളും പെൺകുട്ടികളും വിദ്യാലയങ്ങളിലും അല്ലെങ്കിൽ കോളേജുകളിലൊക്കെ ഒറ്റപ്പെട്ട ജീവിതം നയിക്കുന്നുണ്ട്. നമ്മുടെ മനോഭാവവും ചിന്തകളും തന്നെയാണ് നമ്മെ മറ്റുള്ളവരെക്കാൾ ഉയർന്നവരോ താഴ്ന്നവരോ ഒക്കെ ആക്കുന്നത്. നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കുകയും പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് നമ്മുടെ മനസ്സിൽ നിറയ്ക്കുകയുമാണ് ഈ ഒരു അപകർഷതാബോധത്തെ നേരിടുവാനുള്ള ഒന്നാമത്തെ മാർഗം. ഓരോ വ്യക്തികളും വ്യത്യസ്തരാണ്. അതുകൊണ്ട് തന്നെ ശരീരഭംഗിയും നിറവും കഴിവുമൊക്കെ തന്നെ വ്യത്യസ്തമായിരിക്കും. എല്ലാവരും യൂണീക്കാണ്. ഒരു വ്യക്തിയും 100% പൂർണ്ണരല്ല. നാം നമ്മുടെ പരിമിതികൾ മാത്രമാണ് കാണുന്നതെങ്കിൽ അത് നമ്മുടെ സെൽഫ് എസ്റ്റീമും സെൽഫ് കോൺഫിഡൻസും ഒക്കെ കുറയ്ക്കാനായിട്ട് ഇടയാക്കും. നമുക്ക് നമ്മെക്കുറിച്ച് തന്നെയുള്ള ഒരു മതിപ്പാണ് ഈ ഒരു സെൽഫ് എസ്റ്റീം എന്ന് പറയുന്നത്. ജീവിതത്തിൽ വിജയിക്കുന്നതിനും ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും സെൽഫ് എസ്റ്റീം അത്യന്താപേക്ഷിതമാണ്. നമുക്ക് എന്തൊക്കെ ഇല്ല എന്നുള്ളതല്ല, മറിച്ച് എന്തൊക്കെ കഴിവുകളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉള്ള കഴിവുകൾ കണ്ടെത്തുന്നതിലും അവ ഉപയോഗപ്പെടുത്തുന്നതിലുമാണ് നമ്മുടെ ജീവിത വിജയം. വിൽമ റുഡോൾഫിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? ബ്രേസസിന്റെ സഹായമില്ലാതെ നടക്കാൻ കഴിയില്ലെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയ വിൽമ റുഡോൾഫ് 1960 ഒളിമ്പിക്സിലെ ഓട്ട മത്സരങ്ങളിൽ 3 സ്വർണ്ണ മെഡലുകളാണ് നേടിയത്. ഉയർന്ന സെൽഫ് എസ്റ്റീം ഉള്ളവർക്കാണ് ഇങ്ങനെയുള്ള നേട്ടങ്ങൾ നേടാനായിട്ട് സാധിക്കുക. എങ്ങനെ നമ്മുടെ സെൽഫ് എസ്റ്റീം നമുക്ക് വർദ്ധിപ്പിക്കാം? നമ്മുടെ കഴിവിൽ നമ്മൾ വിശ്വസിക്കണം. നമ്മുടെ ലക്ഷ്യങ്ങൾ നിർണയിച്ചുകൊണ്ട് അത് നേടാനായിട്ട് അതിനുവേണ്ടി പ്രയത്നിക്കുക. ജീവിതത്തിലെ കൊച്ചു കൊച്ചു നേട്ടങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുക. അതുപോലെ ജീവിത വിജയം നേടിയ ഒരുപാട് ആളുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അവരെക്കുറിച്ച് അറിയുക. മറ്റുള്ളവരുടെ നേട്ടങ്ങളെ പ്രശംസിക്കുക. എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. ബൈബിളിൽ പറയുന്ന ഗോലിയാത്തിനെ നമുക്കെല്ലാം അറിയാം. രാക്ഷസനായ ഗോലിയാത്തിനെ ആട്ടിടയനായ ദാവീദ് കൊന്നതും പോസിറ്റീവായി ചിന്തിക്കാൻ കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ്.
ഈ ഭീമാകാരനായ ഗോലിയാത്തിനെ ഇസ്രായേൽ പട്ടാളക്കാർ വിലയിരുത്തിയത് എങ്ങനെയാണ്? ഇത്രയ്ക്ക് വണ്ണവും പൊക്കവും ശക്തിയുമുള്ള ഗോലിയാത്തിനോട് ഏറ്റുമുട്ടാനാകില്ല. പക്ഷേ ദാവീദ് കണ്ടത് മറിച്ചാണ്. നല്ല വിശാലമായ ശരീരം, വിശാലമായ നെറ്റിത്തടം. കവണ കൊണ്ട് അടിച്ചാൽ കല്ല് നെറ്റിയിൽ തന്നെ കൊള്ളുമെന്ന് ഉറപ്പാണ്. ഗോലിയാത്തിനെ വധിച്ച ദാവീദ് പിന്നീട് ഇസ്രായേൽ രാജാവായി. വലിയ സ്വപ്നങ്ങളാണ് ശുഭചിന്തകൾ ഉണ്ടാവാനായിട്ട് നമ്മെ സഹായിക്കുന്നത്. ബാല്യത്തിലും കൗമാരത്തിലുമൊക്കെ വർണ്ണശബളമാർന്ന സ്വപ്നങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാകണം. സ്വപ്നം കാണുമ്പോൾ വലിയ സ്വപ്നങ്ങൾ തന്നെ കാണണം. നക്ഷത്രങ്ങളിൽ കൂടുകൂട്ടാൻ ആഗ്രഹിച്ചാലേ മുറ്റത്തെ മരക്കൊമ്പിലെങ്കിലും കൂടുവെക്കാനായിട്ട് നമുക്ക് കഴിയൂ. നമ്മുടെ മനസ്സിൽ വിരിയേണ്ടത് നാളെയെ പറ്റിയുള്ള സുന്ദര സുരഭിലമായ സ്വപ്നങ്ങളാണ്. എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. Thank you.
First step Shalom പോഡ്കാസ്റ്റിലൂടെ നമ്മോട് സംവദിച്ചത് പ്രശസ്ത കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റും മോട്ടിവേഷൻ സ്പീക്കറുമായ Dimple Reeshan.